Kathal the core സിനിമയിൽ jyothikaയുടെയും mammoottyയുടെയും മകളായി അഭിനയിച്ച anakhaയുടെ ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. സിനിമ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ചെന്നൈയിൽ പോയതിനു ശേഷം jyothika വീട്ടിൽ നിന്നും anakhaയെ വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് anakha പങ്കുവച്ചെത്തിയിരിക്കുന്നത്. femi mathew എന്ന ശക്തമായ കഥാപാത്രത്തെ കാതലിൽ അവതരിപ്പിച്ച anakhaയ്ക്ക് തന്റെ ചെറുപ്പം മുതലേയുള്ള ഭാഗ്യമാണിപ്പോൾ നിറവേറ്റാൻ സാധിച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്നും jyothika വീഡിയോ കോൾ ചെയ്തപ്പോൾ sooryaയോടും സംസാരിക്കാൻ സാധിച്ചിരിക്കുകയാണ് anakhaയ്ക്ക്. ഇപ്പോഴിതാ sooryaയോടും jyothikaയോടും സംസാരിക്കുന്നതിന്റെ വീഡിയോ കോൾ പങ്കുവച്ചാണ് anakha എത്തിയിരിക്കുന്നത്. അടുത്തിറങ്ങിയ മലയാള സിനിമയിൽ ഏറെ ശക്തമായ കഥ പറഞ്ഞ സിനിമ തന്നെയായിരുന്നു kathal. mammoottyയുടെ കരിയറിലെ തന്നെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു മാത്യു ദേവസിയുടേത്.